ഹായ്, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളെന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെ ഒരുപാടൊന്നുമില്ല കേട്ടോ. രാവിലത്തെ കുക്കിങ്ങിന്റെ ഇച്ചിരി പിന്നെ ചെറിയൊരു ടിപ്സും മാത്രമൊക്കെയാണുള്ളത്. അപ്പം നമ്മുടെ വീഡിയോ ഒക്കെ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ, ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ ഫ്രണ്ട്സിനും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ എന്നതാണ് ഒരു പ്രധാനപ്പെട്ട ഒരു ടിപ്സ് എന്ന് പറഞ്ഞാൽ, എല്ലാ വീട്ടമ്മമാർക്കും ഉള്ളൊരു പ്രശ്നമാണ് കൈ. നമ്മൾ മുഖമൊക്കെ ഓരോന്നൊക്കെ ചെയ്യും, പക്ഷേ കൈയൊക്കെ എല്ലാവരും അത്രയ്ക്ക് അങ്ങോട്ട് വലിയ കാര്യമായിട്ട് മൈൻഡ് കൊടുക്കത്തില്ല. കാര്യം വീട്ടിൽ തുണിയലൊക്കെ പാത്രം കഴിച്ച പാത്രം കഴിച്ചെന്ന് പറഞ്ഞാൽ പിള്ളേരൊക്കെ ഉള്ള വീടുകളിൽ പറയാൻ വേണ്ട, എപ്പോഴും നമുക്ക് അടുക്കള പാത്രം കഴുകാനേ നേരം കാണത്തുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള സമയത്ത് നമ്മുടെ കൈ നമ്മൾ എപ്പോഴും സോപ്പ് ഉപയോഗിച്ചും എല്ലാം ഇങ്ങനെ ആകുമ്പോഴത്തേക്കുള്ള കൈയുടെ ആ ഒരു ആ ഒരു സോഫ്റ്റ്നെസ് അങ്ങ് നഷ്ടപ്പെടും. സോഫ്റ്റായിട്ടിരിക്കുന്ന കൈയൊക്കെ പിന്നെ അങ്ങ് ഭയങ്കര എന്നാ ഭയങ്കര കട്ടി പിടിച്ച മാതിരി അങ്ങ് ആകും കൈയൊക്കെ. കൈയുടെ തൊലിക്കൊക്കെ ഒരു ഭംഗി കുറവ് വരും. അങ്ങനെയൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ വരും. അതെന്നു വെച്ചാൽ എപ്പോഴും നമ്മളിങ്ങനെ സോപ്പ് വെള്ളവും തുണി അലക്കലും ഒക്കെ ആകുമ്പോഴത്തേക്ക് നമ്മുടെ കൈക്ക് പറ്റുന്ന, പിന്നെ കരിപ്പാത്രമൊക്കെ കഴുകുന്നവരാണെങ്കിൽ പറയുകയും കൂടെ വേണ്ട, കൈ ഭയങ്കരമായിട്ട് ഇതാകും. അപ്പം ഇങ്ങനെയൊക്കെ സംഭവിച്ചാലും നമുക്ക് കുറേയൊക്കെ നമ്മുടെ കൈ നമുക്ക് സ്വയം നമുക്ക് തന്നെ നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാം. ഞാനിവിടെ എല്ലാ പണിയും ചെയ്യുന്നതാണ് കേട്ടോ. എല്ലാ പണി, അങ്ങേയറ്റം മുറ്റത്തെ മണ്ണ് വാരിച്ച, കാട് പറിക്കൽ, പറമ്പിലെ പരിപാടി, പിന്നെ പാത്രം കഴുകിച്ച, എല്ലാം എല്ലാ പണിയുണ്ട്. ചില സമയത്ത് കൈയൊക്കെ ആണെങ്കിൽ പന്നലായിട്ടിരിക്കും. എനിക്ക് തന്നെ ഓർക്കും ഈ കൈ തന്നെ ഒരു പരുവാന്ന്. പക്ഷേ അന്നേരം ഞാൻ അതിനുള്ള എന്തെങ്കിലുമൊക്കെ ഒരു ഒരു എന്നാ ഈ കുൽസിൽ പണിയൊക്കെ തന്നെ, അയ്യോ അങ്ങനെയല്ലല്ലോ പറഞ്ഞ്, എന്തെങ്കിലുമൊക്കെ ഒരു ചെറിയ ചെറിയ പരിപാടിയൊക്കെ നമ്മുടെ കാണുമല്ലോ, മറന്നു. ചില സമയത്ത് നമ്മൾ എന്നിലൊക്കെ ചിന്തിച്ചാണ്ടല്ലോ കിട്ടുകയില്ല. ആ എന്നാണേലും ആയിക്കോട്ടെ, എന്നേലൊക്കെ ഒരു പരിപാടിയൊക്കെ നമ്മളിങ്ങനെ ഒന്ന് ഒപ്പിക്കും. അങ്ങനെ എന്നേലൊക്കെ ചെയ്ത് കൈയൊക്കെ ഒന്ന് ശരിയാക്കി എടുക്കും കേട്ടോ. അങ്ങനെ കൈയൊക്കെ ശരിയാക്കി എടുത്തു കഴിഞ്ഞാൽ പിന്നെ പിന്നെ എന്നാന്ന് ചോദിച്ചിട്ടുണ്ടല്ലോ, എല്ലാ പണിയും കഴിഞ്ഞ് തുണി കഴുകാമെങ്കിൽ ഉണ്ടല്ലോ കൈ നല്ല പോലെ വൃത്തിയാകും. പിന്നെ നമുക്ക് കൈ വൃത്തിയാക്കാൻ എളുപ്പമാണ്. പിന്നെ എന്നതെങ്കിലുമൊക്കെ നമ്മുടെ കയ്യിൽ നമ്മൾ ഇട്ട് കൊടുത്താൽ മതി. കൈ നമ്മുടെ ആ പഴയ പോലെ തന്നെ നല്ല സൂപ്പറായിട്ട് കൈ ഇരിക്കും. തുണി അലക്കി കഴിഞ്ഞ് നമ്മുടെ കൈ എപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ടോ, കൈയുടെ നഖത്തിൻ്റെ ഇടയ്ക്ക് അഴുക്ക് കാണത്തില്ല, ഒന്നും കാണത്തില്ല. കൈ നല്ല ഒന്ന് ഫ്രഷ് ആവുകയാണ്. പാത്രം കഴുകുന്നതിനേക്കാൾ കൈക്ക് ഭംഗി കിട്ടുന്നത് തുണി കഴുകി കഴിയുമ്പോഴാണ്. തുണി കഴുകി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ കൈ ഇച്ചിരി ഒന്ന് ഒരു വൃത്തി, ആ സോപ്പൊക്കെ പറ്റി എല്ലാം ഇതാകും. പക്ഷേ ഇച്ചിരി കഴിയുമ്പോഴത്തേക്ക് കൈ ഒരുമാതിരി മൊരിച്ചിൽ മാതിരി ഇരിക്കും. പക്ഷേ അതിനന്നേരം നമ്മൾ എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു രണ്ട് തുള്ളി വെളിച്ചെണ്ണ എടുക്കാം. അതിനകത്തോട്ട് നമ്മളൊരു രണ്ട് തുള്ളി ഇവിയോണും കൊടുക്കുക, വൈറ്റമിൻ ഇയുടെ ക്യാപ്സൂളും കൂടെ അത് പൊട്ടിച്ച് അതിനകത്തൊന്ന് ഒഴിക്കുക. ഒഴിച്ച് വെച്ചാൽ അത് നമ്മുടെ കയ്യെ നല്ലപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുത്ത് നോക്കി കൈ നല്ല അടിപൊളി. നമ്മൾ വാസ്ലിൻ കഴിവതും കയ്യിൽ ഇടാതിരിക്കുക. ഈ വെളിയിൽ നിന്നൊക്കെ കൊണ്ടുവരുന്ന വാസ്ലിൻ ഉണ്ടല്ലോ, അത് കയ്യിലോ കാലിലോ ഇടാതിരിക്കുകയാണ്. കാര്യം എന്നാന്ന് വെച്ചാൽ വെയിലടിച്ച് കഴിയുമ്പോൾ ഉണ്ടല്ലോ, ആ വാസ്ലിൻ നമ്മുടെ കയ്യിൽ കാലിൽ പുരട്ടിച്ച് നമ്മൾ നല്ലപോലെ വെയിൽ തൊട്ടിറങ്ങിയാൽ നമ്മുടെ കൈയും കാലും കരിക്കട്ട പോലാകും. പെട്ടെന്ന് കൈക്കും കാലിലും കറുപ്പ് കളർ വരും. പിന്നെ അത് പോകാൻ ഒരുപാട് പാടാണ്. കാര്യം എൻ്റെ അനുഭവം കൊണ്ട് ഞാൻ പറയാണ്. പിന്നീടാണ് ഞാനിത് അറിയുന്നത്. ഇതിങ്ങനെ പറ്റി വെളിയിലുള്ളവർക്ക് കുഴപ്പമില്ല, അത് അവർ കാലിലും കയ്യിലൊക്കെ പുരട്ടി അവർ അവിടെ ഷൂവും ഒക്കെ ഇട്ടാണ് അവർ നടക്കുന്നത്. അപ്പോൾ അവർക്ക് അത്രയും പ്രശ്നം പറ്റില്ല. നമ്മളങ്ങനെയല്ല, ഈ ചെരുപ്പ് ഇട്ടുകൊണ്ട് വെളിയിലോട്ടിറങ്ങും. കാല് കാലെന്ന് നമുക്ക് കാണാം, വെയിൽ കൊള്ളുമ്പം കാലേന്ന് ഇങ്ങനെ എണ്ണ ഒലിക്കുന്ന പോലെ നമുക്ക് കാണാൻ പറ്റും. ഞാൻ എൻ്റെ കാലിലൊക്കെ പുരട്ടുമായിരുന്നു നേരത്തെയൊക്കെ. ഇപ്പം അതൊക്കെ ചുമ്മാ ഇവിടെ ഇട്ടേക്കുവാണ്, തൊടത്തേ ഇല്ല. പിന്നെ ഓരോരുത്തർക്കും ഓരോ സ്കിന്നിന് എന്തെങ്കിലും കൊണ്ടാണോ എന്ന് എനിക്കറിയത്തില്ല, എൻ്റെ അനുഭവം ഞാൻ പറഞ്ഞാണ്. അതുകൊണ്ട് വാസ്ലിൻ പറ്റാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇതൊക്കെ ആകുമ്പോഴത്തേക്ക് നമ്മൾ പുരട്ടി നമ്മൾ കുറച്ച് നേരം നമ്മൾ ചുമ്മാ ഇരിക്കുന്ന സമയത്ത് കൈ തേണ്ടി ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കുക. കൈ നല്ലപോലെ മസാജ് ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കുക. അന്നേരം നമ്മുടെ കൈക്ക് നല്ല ഇതാകുകയും ചെയ്യും. പിന്നെ കൈയുടെ വെള്ളയാണെങ്കിലും എല്ലാം നല്ല ഇതായിട്ടൊന്ന് നമ്മളിങ്ങനെ പതിയെ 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 ഇങ്ങനെ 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 ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്ത് നല്ല രക്തോട്ടം കിട്ടുകയൊക്കെ ചെയ്യും. പിന്നെ നമ്മൾ ഇതെല്ലാം കഴിച്ച് നമുക്ക് സമയമുള്ള സമയത്ത് എന്താ ചെയ്യുന്നത്, ഞാൻ ചെയ്യുന്നത് എന്നാന്നുള്ളത് നിങ്ങളെ കാണിക്കാം കേട്ടോ. നമ്മുടെ കൈയും കാലും ഒക്കെ നമ്മൾ വൃത്തിക്ക് കൊണ്ട് നടന്നാലേ പറ്റുള്ളൂ. അപ്പം ഒരു മനുഷ്യൻ്റെ വൃത്തി ആദ്യം നമുക്കറിയാൻ പറ്റുന്ന അവരുടെ കാലിൽ നിന്നാണെന്നാണ് പറയുന്നത്. അവരുടെ കാലിൽ നോക്കിയാൽ നമുക്കറിയാം അവർ വൃത്തിയുള്ളവരാണോ ഇല്ലയോ എന്നറിയാൻ അറിയാം. അതുപോലെ തന്നെ നമ്മുടെ കൈ നോക്കിയാലും അറിയാൻ പറ്റും വൃത്തി മേനെ. അല്ലാതെ മുഖം എത്ര നമ്മൾ ഒരുക്കി കൊണ്ട് നടന്നെന്ന് പറഞ്ഞാലും എത്ര മേക്കപ്പ് ഇട്ട് നടന്നെന്ന് പറഞ്ഞാലും നമ്മുടെ കൈയും കാലും കണ്ടാൽ അറിയാം നമ്മളെ വൃത്തിയുള്ളവരാണോ ഇല്ലയോ എന്നുള്ളത്. അപ്പോൾ ഞാൻ എന്നതാണ് ചെയ്യുന്നതെന്നുള്ളത് നമുക്ക് വീഡിയോയിലൂടെ കാണാമേ. ഒരുപാട് വലിയ പരിപാടിയൊന്നുമില്ല, ചെറിയ കാര്യങ്ങളൊക്കെയാണ്. നമുക്ക് വീട്ടിലുള്ള സാധനങ്ങളൊക്കെ കൊണ്ട് തന്നെയാണ് ചെയ്യുന്നത്. പക്ഷെ നമ്മൾ ചെയ്യുമ്പോൾ അതിന് ഇച്ചിരി സമയം എടുത്ത് ചെയ്യുക, അന്നേരം നമുക്ക് നല്ല വൃത്തി. ഞാൻ രണ്ട് കൈയിലും ചെയ്യുന്നില്ല, ഒരു കയ്യെ മാത്രം ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ രണ്ട് കൈയും തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാകും. അപ്പോൾ ഞാൻ എന്നതാ ചെയ്യുന്നതെന്നുള്ളത് വീഡിയോയിലൂടെ കാണിച്ചു തരാവേ.
രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇഡ്ഡലിയും സാമ്പാറുമാണ്. ഒഴിച്ചോട്ടെ കേട്ടോ.
ഇതിന് വേണ്ടി ഞാൻ ആദ്യം എടുക്കുന്ന നാരങ്ങാ നീരാണ്. നാരങ്ങാ നീര് എടുത്ത് വെച്ച് ഈ തൊണ്ട് ഞാൻ കളയത്തില്ലേ, തൊണ്ടൂടെ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഷാമ്പു, നമ്മുടെ കൈക്ക് ആവശ്യമുള്ളത് എടുത്താൽ മതിയേ. ഞാനിപ്പോൾ ഒരു കയ്യിലേ ചെയ്യുന്നുള്ളൂ. പിന്നെ വേണ്ടത് ബേക്കിംഗ് സോഡ. ഇത്രയും സാധനങ്ങളാണ് വേണ്ടത്. ഇതെല്ലാം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യട്ടെ.
എന്നിട്ടിപ്പം നല്ലൊരു ക്രീമി ഇതായി. ഇതാണ് ഇനി നമ്മുടെ കയ്യിൽ തേച്ച് കൊടുക്കേണ്ടത്. ഇപ്പം ഞാനിവിടോട്ടൊരു നമുക്ക് വെളിയിലെങ്ങും ഇരുന്ന് ചെയ്യാനുള്ള സൗകര്യം ഇല്ലാത്തതുകൊണ്ട് ഞാനൊരു തുണി ഇവിടെ ഇട്ടേച്ച് അതിലോട്ട് എൻ്റെ കൈ വെച്ചേക്കുവാണേ. പിന്നെ കയ്യിലിട്ട് തേച്ച് കൊടുക്കാം മോതിരൂരിയിൽ. എന്നിട്ടിനി നമ്മൾ പിഴിഞ്ഞെടുത്ത നാരങ്ങയുടെ തുണ്ടില്ലേ, അത് ഇതിലോട്ട് മുക്കി വെച്ച് അതും കൊണ്ട് ഇങ്ങനെ കൈ നല്ലപോലെ ഒന്ന് ഒരു രണ്ട് മിനിറ്റോളം നല്ലപോലെ ഒന്ന് സ്ക്രബ് ചെയ്യണേ. സ്ക്രബ് ചെയ്തിച്ചേ. ഇപ്പം ഞാൻ കുറച്ച് നേരമായിട്ട് ഒരു രണ്ട് നാല് മിനിറ്റായി ഞാൻ എൻ്റെ കൈ നല്ലപോലെ ഒന്ന് സ്ക്രബ് ചെയ്ത് ഇനി കൈ നല്ലപോലെ ഒന്ന് കഴുകിയിട്ട് വരാവേ. കൈയുടെ സൈഡും എല്ലാം നമ്മൾ നല്ലപോലെ സ്ക്രബ് ചെയ്യണം. കൈ കഴുകിയിട്ട് വരട്ടെ ഇനി ഞാനേ. ഇത് കണ്ടോ, കൈ സ്ക്രബ് ചെയ്തപ്പം തന്നെ രണ്ട് കൈയും തമ്മിലുള്ള വ്യത്യാസം കണ്ടോ? ഇത് കണ്ടോ, ഇവിടം വരെ ഞാൻ ചെയ്തിട്ടുള്ളൂ. ഇതിൻ്റെ മേളിലോട്ട് കളർ വ്യത്യാസം കണ്ടോ? ഇനി എന്നാണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ ഇത് കണ്ടോ, അരിപ്പൊടി എടുക്കുക. അരിപ്പൊടി ഞാനിവിടെ വീട്ടിൽ പൊടിച്ച പൊടിയാണേ. അതിലേക്ക് ബീട്രൂട്ടിൻ്റെ ജ്യൂസാണ് ഒഴിച്ചേക്കുന്നത്. എനിക്ക് ബീട്രൂട്ടിൻ്റെ ജ്യൂസ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. മുഖത്തിടാനും കയ്യിലിടാനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാര്യം എന്ന് വെച്ചാൽ നല്ല റിസൾട്ടാണ് തരുന്നത്. അതുകൊണ്ടാണ് എനിക്ക് ഭയങ്കര ഇഷ്ടമെന്ന് പറഞ്ഞത്. ശകലം കൂടെ ജ്യൂസ് എടുത്തോണ്ടിട്ട് കുറച്ചും കൂടെ ജ്യൂസ് അതിനകത്തോട്ട് ചേർത്ത് കേട്ടോ. നമ്മൾ മുഖത്തിട്ടാലും കയ്യിലിട്ടാലും എല്ലാം നല്ല റിസൾട്ടാണേ.
അതുകൊണ്ട് എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ് മുഖത്തിനായിട്ട്. ഇച്ചിരി ജ്യൂസ് കൂടിപ്പോയി, അപ്പം ഞാൻ ഇച്ചിരിയും കൂടെ അരിപ്പൊടി ഇതിനകത്തോട്ട് ചേർത്തേ. കയ്യെ നമ്മൾ തേച്ച് ഇങ്ങനെ ഒലിച്ചു പോയിട്ട് കാര്യമില്ല, നമ്മുടെ കയ്യിൽ ഇതിരിക്കണം. ഇനി നമുക്ക് കയ്യിലോട്ട് ബീട്രൂട്ടിൻ്റെ അരിപ്പൊടിയുടെയും കൂടെ പാക്ക് കയ്യിലോട്ടിടാവേ. ഇത് നമ്മൾ ആഴ്ചയിൽ ഒരു പ്രാവശ്യം ചെയ്താലും മതി കേട്ടോ, നമ്മുടെ കൈ നല്ല ഭംഗിയോടുകൂടി ഇരിക്കും. എത്ര നമ്മൾ ജോലി, ഞാൻ പറയാം, ഞാൻ ശരിക്കും വീട്ടിൽ ജോലി ചെയ്യുന്ന ആളാണ്. അടുക്കളയിലൊക്കെ നല്ല ഇഷ്ടം പോലെ പാത്രവും തുണിയലക്കും എല്ലാം ഉണ്ട്. ഇവിടെ അടുപ്പയിലും തീ വിറകടുപ്പയിലും വെക്കാറുണ്ട്. ആ പാത്രം കഴുകുന്നതും എല്ലാം ഞാൻ തന്നെയാണ്. പക്ഷേ അതെല്ലാം ചെയ്ത് കഴിഞ്ഞാലും ഞാൻ എൻ്റെ കൈക്ക് എന്നേലൊക്കെ ആ അഴുക്ക് കയ്യിലൊക്കെ എത്ര നമ്മൾ ഈ കരിപ്പാത്രമൊക്കെ കഴുകി കഴിയുമ്പോഴത്തേക്ക് കയ്യിലൊരുമാതിരി നഖത്തിൻ്റെ ഇടയ്ക്ക് കരിയും ഒക്കെ വരും. ആ സമയത്ത് ഞാനൊരു തുണി കഴുകിയേച്ച് എന്നെങ്കിലും ഒരു ടവലാണേലും ഞാൻ കഴുകിയേച്ച് കയ്യിൽ ഇതുപോലെ എണ്ണയും വൈറ്റമിൻ ഇയുടെയും കൂടെ തേച്ച് കൊടുക്കും. നമ്മൾ നമുക്ക് വേണ്ടി കുറച്ച് സമയം കണ്ടെത്തിയാൽ, എനിക്കിവർ സ്കൂളുള്ള ദിവസം എനിക്കിഷ്ടം പോലെ സമയം കിട്ടാറുണ്ട് കേട്ടോ. ഇവർ സ്കൂളിൽ പോയി കഴിഞ്ഞാൽ, ഇവർ വീട്ടിൽ ഇരിക്കുന്ന ദിവസം ഉണ്ടല്ലോ, എനിക്കറിയാൻ മേല, രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഞാൻ ഇങ്ങനെ ഈ പിള്ളേരുടെ പുറകെ നടക്കലും അവർക്കത് വേണം ഇത് വേണം അതൊരു ഉണ്ടാക്കി കൊടുക്കലും ഇതുണ്ടാക്കി കൊടുക്കലൊക്കെ ആയിട്ട് എനിക്കൊരു റെസ്റ്റില്ല. അങ്ങനെയുള്ള സമയത്ത് ഞാനും എൻ്റെ കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കാറില്ല കേട്ടോ. പിന്നെ സ്കൂളൊക്കെ തുറന്നു കഴിഞ്ഞാൽ പിന്നെ എപ്പോഴെങ്കിലുമൊക്കെ ഞാൻ ഒരു ദിവസം എന്നാലും കൈയൊക്കെ ഒന്ന് ശ്രദ്ധിക്കാറുണ്ട്. അല്ലാതെ ദിവസവും നമ്മളൊക്കെ പറ്റത്തില്ല. എന്നെപ്പോലെ തന്നെ മിക്ക വീട്ടമ്മമാരും പിള്ളേരൊക്കെ, ഈ പിള്ളേരൊക്കെ എത്ര വലുതായെന്ന് പറഞ്ഞാലും ഉണ്ടല്ലോ നമുക്കൊക്കെ ഒരു റെസ്റ്റ് ഇല്ലെന്നേ. നിങ്ങളുടെ ബഹളവും വീട്ടിലെ ജോലിയും എല്ലാം കൂടെ ആകുമ്പോഴത്തേക്കുണ്ടല്ലോ നമുക്ക് ഒരിടത്തിരിക്കാൻ സമയം കിട്ടത്തില്ല. ഇപ്പോൾ വീഡിയോ എടുപ്പും കൂടെ ഒക്കെ ആയപ്പോഴത്തേക്ക് ഒന്നും കൂടെ അടിപൊളിയായിട്ടുണ്ട്. കാര്യം ഒട്ടും സമയം കിട്ടാറില്ല. അപ്പോൾ ഇതേയും കയ്യെ നല്ലപോലെ അപ്ലൈ ചെയ്തേ. ഞാനിതിൻ്റെ ഇടയിൽ തുണി ഇട്ടേക്കുന്നത് ഈ ഡൈനിങ് ടേബിളിലോട്ട് ഇതിൻ്റെ കളറൊന്നും ഇറങ്ങാതിരിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ഇനി ഇതൊരു ഉണങ്ങുന്നിടം വരെ ഇത് കയ്യിലിരിക്കട്ടെ. ഇത് നല്ലപോലെ ഒന്ന് ഉണങ്ങി കിട്ടണം. ഉണങ്ങി കിട്ടിയതിന് ശേഷം നമുക്ക് വീഡിയോയിലൂടെ കാണാമേ.
കയ്യിലിട്ടത് നല്ലപോലെ ഉണങ്ങി കേട്ടോ. ഇത് കണ്ടോ, ഞാൻ കൈ കഴുകിയിട്ട് വരാവേ. ഇതുണ്ട്, കൈ കഴുകി നല്ലപോലെ ഞാൻ തുടച്ച് കേട്ടോ. കൈയുടെ കളർ വ്യത്യാസം ഉണ്ടെങ്കിൽ ഇതുണ്ട്, ഇവിടെ ഇവിടെയും കൂടെ നോക്കിയാൽ മതി. ഇത് കണ്ടോ, രണ്ടും രണ്ട് കളർ കണ്ടോ? ഈ കൈയും ഈ കൈയായിട്ടുള്ള വ്യത്യാസം കണ്ടോ? അപ്പം ഇത്രയെല്ലാം നമ്മൾ കയ്യെ ചെയ്ത് എല്ലാം കഴിഞ്ഞതിന് ശേഷം ഇനി നമ്മൾ ചെയ്തതെന്ന് വെച്ചാൽ ഒരിച്ചിരി റോസ് വാട്ടർ, അതുപോലെ തന്നെ ഒരു രണ്ട് തുള്ളി ഗ്ലിസറിൻ, എന്നിട്ടിത് രണ്ടും കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഗ്ലിസറിൻ തന്നെ കയ്യെ പറ്റല്ലേ കേട്ടോ. എന്നിട്ട് കൈയുടെ പുറത്ത് നല്ലപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. ഗ്ലിസറിനും റോസ് വാട്ടറും മുഖത്ത് തേക്കുന്നത് നല്ലതാണ് കേട്ടോ. നല്ല ഒരു മണവും കൈ നല്ലപോലെ നമ്മൾ മസാജ് ചെയ്തങ്ങ് കയ്യിൽ, ഞാൻ ഇപ്പുറത്തെ കയ്യിൽ കൂടെ തേക്കി, കയ്യിലൊന്നും ചെയ്തില്ല, എന്നാലും ഗ്ലിസറിനും റോസ് വാട്ടറും കൂടെ കയ്യെ പറ്റുന്നത് നല്ലതാണ്. അതുകൊണ്ട് ഞാൻ കയ്യെ പറ്റുമ്പോഴത്തേക്ക് കയ്യിലൊന്നും ചെയ്തിട്ടില്ലേ പോലും കയ്യിൽ ഇച്ചിരി അങ്ങ് പറ്റേക്ക്. ഇനിയിപ്പോൾ ഈ കയ്യിൽ നിന്ന് ഇതുപോലെ തന്നെ ഈ കൈ ഞാനിപ്പം ചെയ്തെടുക്കും. കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഈ ഫോണൊക്കെ പിടിക്കുന്നതുകൊണ്ട് രണ്ട് കയ്യിൽ നമുക്ക് ആരെങ്കിലും ഒരാൾ ഹെൽപ്പിന് വേണം. ഇതിപ്പോൾ ആരും ഹെൽപ്പിനില്ലാത്തതുകൊണ്ട് നമ്മൾ തന്നെയല്ലേ ചെയ്യുന്നത്. അന്നേരം നമുക്ക് ആ ഒരു ഇത് പറ്റത്തില്ല, ഫോണെ പിടിക്കാണ്ടിരിക്കാനും പറ്റത്തില്ല. ഏതെങ്കിലും ഒരു കൈ ഫ്രീ ആയാലേ പറ്റത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഈ കയ്യിൽ ഞാൻ ചെയ്യും, ചെയ്യലെന്നല്ല ചെയ്യും. പക്ഷേ ഇതുണ്ട് കൈ നല്ല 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 സുന്ദരമാകും കൈ. അപ്പോൾ ഇത് ഞാൻ ക്യൂടെക്സ് ഒക്കെ ഇട്ട് വെച്ചേക്കുന്നതാണ്, എന്നാലും കുറച്ചൊക്കെ പോയിട്ടുണ്ട്. ഇപ്പോൾ സമയമൊന്നുമില്ല, ഇച്ചിരി കൂടെ ഇത് വീഡിയോ ഒത്തിരി നമ്മൾ വലിച്ചു നീട്ടിക്കൊണ്ട് പോകണ്ടല്ലോ. അതുകൊണ്ട് കയ്യേൽ ഇതുപോലെ ഒന്ന് കൈ നല്ലപോലെ ഒന്ന് പുരട്ടി കൊടുക്കണം കേട്ടോ. നല്ലപോലെ ഒന്ന് ഗ്ലിസറിൻ ഒത്തിരി ആകരുത്, ഗ്ലിസറിനും സെയിം ആയിരിക്കണം, റോസ് വാട്ടറും സെയിം ആയിരിക്കണം നമ്മൾ എടുക്കുന്നത്. അല്ലെങ്കിൽ എന്നാണെന്നറിയാവോ നീ, ഈ ഗ്ലിസറിനുണ്ടല്ലോ ഇച്ചിരി ചൂട് പോലത്തേതാണ്. അത് നമ്മൾ ഗ്ലിസറിൻ തന്നെ പറ്റിയാലുണ്ടല്ലോ നമ്മുടെ കൈക്ക് പന്നലാണ്. എല്ലാവരും പറയും ഗ്ലിസറിൻ നല്ലതാണെന്ന്, സംഭവം നല്ലതാണ്, പക്ഷെ അത് ഒരിക്കലും ഗ്ലിസറിൻ തന്നെ നമ്മൾ ഒന്ന് മുഖത്ത് തേക്കുവോ കയ്യെ പുരട്ടുകയോ ചെയ്യരുത്. ഗ്ലിസറിൻ്റെ കൂടെ എന്നതെങ്കിലും കൂടെ ചേർത്ത് വേണം റോസ് വാട്ടർ. അങ്ങനെ റോസ് വാട്ടർ ചേർക്കുന്നതാണ് ഏറ്റവും നല്ലത്, റോസ് വാട്ടർ ചേർത്ത് ചെയ്യുന്നതാണ് നല്ലത്. അപ്പം ഇത് കണ്ടോ, ഗ്ലിസറിൻ നമ്മളുണ്ടാക്കുന്ന ക്രീമിനകത്തൊക്കെ ചേർക്കാൻ നല്ലതാണ്. പക്ഷേങ്കിൽ അത് ഗ്ലിസറിൻ എന്നതിനെങ്കിലൊക്കെ കൂടെ നമുക്ക് ചേർക്കാം, ഒറ്റയ്ക്ക് ഒരിക്കലും അത് ഡയറക്റ്റായിട്ട് നമ്മൾ ഉപയോഗിക്കരുത്, പന്നലാണ്. അപ്പോൾ കൈയെല്ലാം നല്ല ഇതായി. ആഹാ, എന്നെ നല്ല മണം. എനിക്ക് റോസ് വാട്ടറിൻ്റെ മണം ഭയങ്കര ഇഷ്ടമാണ്, നല്ല മണമാണ്, റോസപ്പൂവിൻ്റെ മണമല്ലേ. അപ്പം ഇതൊക്കെ നമ്മുടെ വീട്ടിൽ നമുക്ക് ഈ റോസ് വാട്ടറിനൊന്നും വലിയ വിലയുള്ളതൊന്നുമല്ല കേട്ടോ. അതിൻ്റെ വിലയൊക്കെ നേരത്തെ പറഞ്ഞായിരുന്നു, ഇങ്ങോട്ടൊക്കെ വിലയൊക്കെ കിടപ്പുണ്ട്. അയ്യോ, വിലയൊക്കെ മാഞ്ഞു പോയി കേട്ടോ. എന്നാലും വലിയ വിലയുള്ള സംഭവങ്ങളൊന്നും അല്ല കേട്ടോ.
പതിനഞ്ച് രൂപയും കണ്ടുള്ളതെന്ന് തോന്നുന്നു, ഇത്രയുണ്ടെന്ന് തോന്നുന്നു. അത് മാഞ്ഞ് കിടക്കുക, കറക്റ്റ് കാണാൻ പറ്റുന്നില്ലേ. അത് പിന്നെ ഗ്ലിസറിനാണേലും ഗ്ലിസറിന് നാൽപ്പത്തഞ്ച് രൂപയാണ്. എന്നാലും നമ്മളൊരു പ്രാവശ്യം മേടിച്ചുണ്ടല്ലോ ഒരുപാട് തവണ നമുക്ക് ഉപയോഗിക്കാമെന്നേ. ഒത്തിരി ഉണ്ട്. ഞാനിപ്പോൾ ഒത്തിരി നാളായി മേടിച്ചിട്ട്. നമുക്കിതിൽ നിന്നൊക്കെ ഒരു രണ്ട് തുള്ളി മൂന്ന് തുള്ളിയൊക്കെ മതി സംഭവം. അപ്പോൾ നമുക്കിത് ഒരുപാട് നാൾ ഉപയോഗിക്കാം. നമ്മളിങ്ങനെ അടച്ച് നല്ല സൂക്ഷിച്ച് തന്നെ വെച്ചാൽ മതി, തുറന്നിങ്ങ് വിടാതൊക്കെ ഇരുന്നാൽ മതി. റോസ് വാട്ടർ ആണെങ്കിലും നമ്മൾ ഇതുണ്ട് കുറേ നാളായി ഞാനിത് മേടിച്ചിട്ട്. ഇതിനകത്ത് നിന്ന് കുറേശ്ശെ കുറേശ്ശെയൊക്കെ നമ്മൾ ഇതിനകത്തിനെങ്കിലൊക്കെ എടുക്കത്തുള്ളൂ. അപ്പം കൈയൊക്കെ ഇങ്ങനെ ഒരു ഇത് ചെയ്യുന്നതിന് എടുക്കാറുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, വൈറ്റമിൻ ഇയും വെളിച്ചെണ്ണയും കൂടെ തേച്ച് നമ്മളിപ്പോൾ കയ്യിൽ പായ്ക്കൊന്നും ഇട്ടില്ലേ പോലും ഒരു തുള്ളി രണ്ട് തുള്ളി വൈറ്റമിൻ വൈറ്റമിൻ ഇയുടെയും ഇതും പിന്നെ ഒരു രണ്ട് തുള്ളി വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചേച്ച് നമ്മുടെ കയ്യിൽ ഇതുപോലെ തന്നെ നമ്മളൊന്ന് മസാജ് ചെയ്ത് കൊടുക്കാമെങ്കിലും കൈക്ക് നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. പിന്നെ ഇത്രയും നമ്മൾ ചെയ്തതിന് ശേഷം റോസ് വാട്ടറും ഗ്ലിസറിനും കൂടെ ചെയ്യുമെങ്കിൽ നമ്മുടെ കൈക്ക് കിട്ടുന്ന ഈ കളറ് അത് നിലനിൽക്കും, അത് പെട്ടെന്ന് പോകത്തില്ല. നമ്മൾ പാത്രം കഴുകുകയൊക്കെ ചെയ്യുമെന്ന് പറഞ്ഞാലും പെട്ടെന്ന് പോകത്തില്ല. ഞാൻ അടുക്കള ജോലി ചെയ്യുന്നതെന്ന് ഇത് കണ്ടോ, എല്ലാ പണിയും ചെയ്യുന്നതാണ്. ഈ കയ്യിൽ നമുക്കറിയാൻ പറ്റും കുറച്ചൊക്കെ കളർ വ്യത്യാസമുണ്ട്. ഈ കൈ ഞാൻ ഈ കൈ പോലെ തന്നെ ആക്കിയെടുക്കും. അപ്പോൾ നമ്മൾ ഇതുപോലെ നല്ല ഇതാക്കിയെടുക്കാൻ പറ്റുന്ന സംഭവമാണ്. അപ്പം സാധാരണ വീട്ടമ്മമാർക്കൊക്കെ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. ഞാൻ ഇടുന്ന വീഡിയോസ് എല്ലാം നിങ്ങളെ ഞാനത് എൻ്റെ തലമുടിയിലാണേലും മുഖത്താണേലും കയ്യിലാണേലും അത് ചെയ്ത് കാണിച്ചാണ് നിങ്ങൾക്ക് റിസൾട്ട് അറിയിക്കുന്നത്. അല്ലാതെ ഞാൻ ചുമ്മാ പറഞ്ഞേച്ച് പോകുന്നൊന്നുമില്ല കേട്ടോ. അപ്പം നിങ്ങൾ മിക്കവരും പറയാറുണ്ട് അത് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ ഉണ്ട്. ഞാൻ പറയട്ടെ, അങ്ങനെ ഇങ്ങനെയൊക്കെ ആണെങ്കിൽ എൻ്റെ സ്വന്തം ശരീരത്തല്ലേ ഞാനിതൊക്കെ ചെയ്യുന്നത്. അങ്ങനെ എന്തെങ്കിലും ഇതുള്ളതാണെങ്കിൽ എനിക്കത് പ്രശ്നം വരത്തില്ലേ? അപ്പം അങ്ങനെയല്ല. പിന്നെ ഹെന്ന ചെയ്യുന്നത് പലർക്കും പല റിസൾട്ടാണ് കിട്ടുന്നത്. ചിലത് ഞാൻ പറഞ്ഞിട്ടില്ലേ, എനിക്ക് ചെയ്യുമ്പോഴും ചിലത് റിസൾട്ട് കിട്ടത്തില്ല. അത് ഞാൻ പിന്നെ നിങ്ങളുടെ വീഡിയോ കൂടെ കാണിക്കുന്നില്ലെന്നേ ഉള്ളൂ. അപ്പം ചിലത് എനിക്ക് പിടിക്കുന്ന കഴിഞ്ഞ ദിവസം ചെയ്യേണ്ടതല്ലേ അത് ചെയ്തു കൊടുത്തു, നല്ലപോലെ കറുപ്പായി. പക്ഷേ അത് എൻ്റെ തല ഞാൻ ശകലമേ തേച്ചുള്ളായിരുന്നു. പക്ഷേ എനിക്കത് അത്ര അങ്ങോട്ട് റിസൾട്ട് കിട്ടിയില്ലായിരുന്നു. പിന്നെ ഞാൻ എന്ത് ചെയ്ത്, എൻ്റെ സാധാ ഹെന്ന തന്നെ ഞാൻ ചെയ്തു. ഞാൻ സാധാരണ എപ്പോഴും ചെയ്യുന്നത്, കഴിഞ്ഞ ദിവസം വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അത് തന്നെ ചെയ്ത്. അതങ്ങനെയാണ്, ചിലർക്ക് ചില റിസൾട്ട് കിട്ടും, ചിലർക്ക് കിട്ടത്തില്ല, അങ്ങനെയാണ്. പിന്നെ രണ്ട് മൂന്ന് വട്ടമൊക്കെ നമ്മൾ ചെയ്ത് നോക്കുമ്പോൾ നമുക്കതിന് നല്ല റിസൾട്ട് കിട്ടും. എനിക്ക് അന്നേരം കറുപ്പ് കിട്ടിയായിരുന്നു, പക്ഷേ എനിക്കത് പെട്ടെന്ന് അങ്ങ് പോവുകയും ചെയ്തു. പക്ഷേ ചേട്ടൻ്റെ തലമുടി ഇപ്പോഴും അതുപോലെ തന്നെ ഇരിപ്പുണ്ട്, കറുപ്പായിട്ട് തന്നെ ഇരിപ്പുണ്ട്, യാതൊരു പ്രശ്നവുമില്ല. അതാ പറഞ്ഞത്, ചിലർക്കത് റിസൾട്ട് കിട്ടും, ചിലർക്ക് കിട്ടത്തില്ല. അങ്ങനെ നമ്മുടെ മുടിയുടെ ഇതിൻ്റെയൊക്കെ ആയിരിക്കാം. ഞാൻ പക്ഷേ എനിക്ക് കൂടുതലും നല്ല റിസൾട്ട് കിട്ടുന്നത് ഹെന്നയും നീലാംബരിയും ഒക്കെ ഇട്ട് ബീട്രൂട്ടിൻ്റെ ജ്യൂസ്, കട്ടൻ ചായ അതൊക്കെ ചേർത്ത് ചെയ്യുമ്പോഴാണ് എനിക്ക് കിട്ടുന്നത്. അതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പം ഇതും അങ്ങനെയുള്ള റിസൾട്ട് എനിക്ക് റിസൾട്ട് കിട്ടുന്നത് ഞാൻ നിങ്ങളിൽ എത്തിക്കുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ ഒക്കെ അവസാനിപ്പിക്കാൻ സമയമായിട്ടുണ്ട്. അടുത്ത വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിലൂടെ കാണാമേ.